മാള പഞ്ചായത്തിലെ വലിയപറമ്പ് 10-ാം വാർഡിലെ കുടിവെള്ള കാർഷിക ജലസേചന ആവശ്യങ്ങൾക്കായി വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ചതാണ് പുതുക്കുളം ജലസേചന പദ്ധതി. പ്രദേശത്തെ കാർഷിക ആവശ്യങ്ങൾക്കും കുടിവെള്ളത്തിനുമായി ആരംഭിച്ച പദ്ധതി തുടക്കത്തിൽ ഭംഗിയായി പ്രവർത്തിച്ചിരുന്നു എങ്കിലും 4 വർഷത്തിനു ശേഷം നിലച്ചുപോവുകയായിരുന്നു. വേനൽ കടുത്തതോടെ പ്രദേശത്ത് രൂക്ഷമായ ജലക്ഷാമമാണ് നേരിടുന്നത്. ഇതോടെ പുതുക്കുളം പദ്ധതി പുനരുജ്ജീവിപ്പിക്കണമെന്ന ആവശ്യവും ശക്തമാകുകയാണ്.
പുതിയ പ്രൊജക്റ്റ് മുഖേനയോ ഇതിലേക്ക് ഈ കുളത്തിലേക്ക് വെള്ളം വരുത്തുവാനുള്ള സംവിധാനങ്ങളുണ്ടാക്കി ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ്റും പഞ്ചായത്ത് അധികൃതരും അതിന് മുൻകൈയെടുത്ത് നടത്തണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
വലിയപറമ്പ് മുതൽ പുതുക്കുളം വരെയുള്ള ഭാഗങ്ങളിലെ ജലക്ഷാമത്തിന് പരിഹാരമായാണ് 1993-ൽ പുതുക്കുളം ജലസേചന പദ്ധതി ആരംഭിക്കുന്നത്. വൈന്തലയ്ക്കടുത്തുള്ള കൊണ്ടഴിഞ്ഞാർ ജലസേചന പദ്ധതിയിൽ നിന്നും കനാൽ വഴി പുതുക്കുളത്തേക്ക് വെള്ളമെത്തിച്ചായിരുന്നു പ്രവർത്തനം. കൊണ്ടഴിഞ്ഞാറിൽ നിന്നുള്ള വെള്ളം പുതുക്കുളത്തിലെത്താൻ നിർമ്മിച്ച കനാലുകൾ വിവിധ ഇടങ്ങളിലായി തകർന്നതാണ് പദ്ധതിക്ക് തിരിച്ചടിയായത്. പുതുക്കുളം ജലസേചന പദ്ധതി വീണ്ടും പ്രവർത്തനക്ഷമമാക്കുന്നതിന് അധികൃതർ നടപടി സ്വീകരിക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. മാതൃഭൂമി ന്യൂസ്, ചാലക്കുടി.